കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. അയ്യപ്പൻകോവിൽ പരപ്പ് പെട്രോൾ പമ്പിന് സമീപം വ്യാപാര സ്ഥാപനത്തിലേക്ക് കാർ പാഞ്ഞു കയറി. സ്കൂട്ടർ യാത്രികനെ ഇടിച്ച ശേഷമാണ് കാർ കടയിലേക്ക് പാഞ്ഞു കയറിയത്. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
പരപ്പ് പെട്രോൾ പമ്പിന് സമീപം കാർ ആക്സസറീസ് വിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ വ്യാപാര സ്ഥാപനത്തിലേക്കാണ് കട്ടപ്പന ഭാഗത്തു നിന്നും പീരുമേട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ പാഞ്ഞു കയറിയത്. വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ നിൽക്കുകയായിരുന്ന ബൈക്ക് യാത്രികനെ ഇടിച്ച ശേഷമാണ് കാർ വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞു കയറിയത്. കാറിൽ രണ്ട് യുവാക്കളാണ് ഉണ്ടായിരുന്നത്. ഇവർ മദ്യപിച്ച് അശ്രദ്ധമായി വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. വ്യാപാര സ്ഥാപനത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനത്തിനുള്ളിലുണ്ടായിരുന്ന ആളുകൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.